നമസ്കാരം. ബോളിവുഡ് നടി പൂനം പാണ്ഡെ മരിച്ച വാർത്തയാണിപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പൂനം പാണ്ഡെ പ്രശസ്തയായ ഒരു നടിയാണ്. അത് അവരുടെ അഭിനയത്തിൻ്റെ മികവ് കൊണ്ടൊന്നുമല്ല, മറിച്ച് അവർ വസ്ത്രം ധരിക്കുന്നതിൽ ഒരൽപ്പം പിശുക്ക് കാണിക്കുന്ന സ്ത്രീയായിരുന്നു. അതിൻ്റെ പേരിലാണ് അവർക്ക് കൂടുതലായിട്ടും പ്രശസ്തിയുള്ളത്. ഇപ്പോൾ അവർ 32-ാമത്തെ വയസ്സിൽ സെർവിക്കൽ ക്യാൻസർ മൂലം മരിച്ചു എന്നാണ് വാർത്ത. ഈ മരണത്തിലും ഈ വാർത്തയിലും എനിക്ക് ബലമായ സംശയമുണ്ട്. അതിലൊന്നാമത്തെ സംശയം പൂനം പാണ്ഡെ മരിച്ചിട്ടുണ്ടോ എന്നത് തന്നെയാണ്. കാരണം 2 ദിവസം മുമ്പ് വരെ അവർ വളരെയധികം ആക്റ്റീവായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നു. 2 ദിവസം മുമ്പ് അവർ ഗോവയിലോ മറ്റോ ഒരു പാർട്ടിയിൽ സംബന്ധിച്ചതിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ അവർക്ക് യാതൊരു വിധമായിട്ടുള്ള രോഗം ഉള്ളതായിട്ട് ആരും പറയില്ല. അപ്പോൾ പൂർണ്ണ ആരോഗ്യവതിയായിട്ടൊരു പാർട്ടിയിൽ സംബന്ധിച്ച് പൂനം പാണ്ഡെയാണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ സെർവിക്കൽ ക്യാൻസർ മൂലം മരിച്ചത്. ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ഈ സംശയം നമുക്കുണ്ടാവില്ല. കാരണം ഹാർട്ട് അറ്റാക്ക് ഏത് ആരോഗ്യമുള്ള വ്യക്തിക്കും ഇപ്പോൾ ആധുനിക കാലത്ത് വരുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് ആൾക്കാർക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോകുന്നുണ്ട്. എന്നാൽ ഇവിടെ പൂനം പാണ്ഡെയുടെ മരണകാരണമായിട്ട് എല്ലാ വാർത്തകളിലും ഉള്ളത് സെർവിക്കൽ ക്യാൻസറാണ്. അപ്പോൾ ഒന്നാമത്തെ സംശയം, പൂനം പാണ്ഡെ മരിച്ചത് സെർവിക്കൽ ക്യാൻസർ മൂലമാണെങ്കിൽ അവർ മരിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊരു കള്ളവാർത്തയാണ്. കള്ളവാർത്ത എന്തിനു വേണ്ടി ഉണ്ടാക്കണം? പൂനം പാണ്ഡെ തന്നെ ഏതെങ്കിലും ഒരു മരുന്ന് കമ്പനിക്ക് കരാർ കൊടുക്കുകയാണ്, ഞാൻ മരിച്ചതായിട്ട് നിങ്ങൾ വാർത്ത കൊടുത്തുകൊള്ളുക, എന്നിട്ട് സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചുള്ള ഭീതി ആൾക്കാരുടെ ഇടയിൽ സൃഷ്ടിക്കുക. അങ്ങനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ശ്രീമാൻ അദാർ പൂനാവാല ഉണ്ടാക്കി വെച്ചിരിക്കുന്ന HPV vaccine എടുക്കാൻ നമ്മുടെ രാജ്യത്തെ പെൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ ക്യൂ നിൽക്കും. 9-നും 14-നും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികൾക്ക് കൊടുക്കാനായിട്ടാണ് അദാർ പൂനാവാല ബിൽഗേറ്റ്സിന്റെ കയ്യിൽ നിന്നും കാശൊക്കെ വാങ്ങി ഈ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് പെൺകുട്ടികൾക്ക് കൊടുക്കാമെന്നും അത് സുരക്ഷിതമാണെന്നും ഫലപ്രദമാണെന്നും, കൊറോണ വാക്സിൻ ഫലപ്രദമായിരുന്നതുപോലെ ഇതും സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് NTAGI ഗവൺമെന്റിന് റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റിന് ഇത് നാഷണൽ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാമിൽ കയറ്റാൻ ഒരല്പം പേടിയുണ്ട്. കാരണം 2009 2010 ഈ വാക്സിൻ ഉണ്ടാക്കി ആന്ധ്രാപ്രദേശിലെ ചില കുട്ടികൾക്ക് കൊടുത്തു, ഖമ്മം ജില്ലയിൽ. അവിടെ കുറേയേറെ പെൺകുട്ടികൾ ഈ വാക്സിൻ എടുത്തതിനെ തുടർന്ന് മരണപ്പെട്ടുപോയി. ഒരുപാട് പെൺകുട്ടികൾക്ക് കടുത്ത പാർശ്വഫലമുണ്ടായി. പല പെൺകുട്ടികൾക്കും പ്രായമെത്തും മുമ്പേ മെൻസസ് വരികയും അവരുടെ ബ്ലീഡിംഗ് നിലയ്ക്കാത്ത തരത്തിൽ തുടരുകയും ചെയ്തു. നിരവധി നിരവധി പ്രശ്നങ്ങൾ അതുമൂലമുണ്ടായി. അപ്പോൾ അതിൻ്റെ പേരിൽ അന്നത്തെ സർക്കാർ നല്ലപോലെ വഴികേട്ടതാണ്. ഇന്ത്യയിലെ പെൺകുട്ടികൾ ഗിനിപ്പന്നികളല്ല, മരുന്ന് പരീക്ഷണം നടത്താൻ വേണ്ടിയുള്ള കുട്ടികളല്ല നമ്മുടെ എന്നൊക്കെ പറഞ്ഞ് ധാരാളം പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് അവരെ പദ്ധതി അങ്ങ് ഉപേക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ബിൽഗേറ്റ്സ് അല്ലേ അളിയൻ അത് പൊടി തട്ടിയെടുത്ത് വീണ്ടും കൊണ്ടുവന്ന് ഇപ്പോൾ ആ വാക്സിൻ വീണ്ടും ഉണ്ടാക്കി.
നമ്മുടെ സർക്കാരിനെ കൊണ്ട് സമ്മതിപ്പിച്ച് കാണേണ്ടവരെയൊക്കെ കണ്ട് നാഷണൽ ഇമ്മ്യൂണൈസേഷന്റെ ഭാഗമാക്കാൻ വേണ്ടി എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിയിരിക്കുകയാണ്. പക്ഷേ ഗവൺമെന്റിന് ഒരു സംശയമുണ്ട്, ഈ വാക്സിൻ ആൾക്കാർ എടുക്കാൻ സാധ്യതയില്ല എന്നുള്ളത്. അതുകൊണ്ട് അവരല്പം മടിച്ചു നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് പൂനം പാണ്ഡെയുടെ മരണവാർത്ത വരുന്നതും അത് സെർവിക്കൽ ക്യാൻസർ മൂലമാണെന്ന് എല്ലാ വാർത്തകളിലും വിസ്തരിച്ചെഴുതുന്നതും. നിങ്ങൾ പൂനം പാണ്ഡെയുടെ മരണവാർത്ത വായിക്കുമ്പോൾ അതിൽ പൂനം പാണ്ഡെയെക്കുറിച്ച് യാതൊന്നുമില്ല, അവർ മരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവനും സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ചും അതിൻ്റെ ട്രീറ്റ്മെന്റിനെ കുറിച്ചും അതിൻ്റെ വാക്സിനെ കുറിച്ചും ഒക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പൂനം പാണ്ഡെ ഒന്നുകിൽ മരിച്ചിട്ടില്ല, ഇതൊരു കള്ളവാർത്തയാണ്. അഥവാ അവർ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് മരുന്ന് കമ്പനികളാണ്. കാരണം ഈ വാക്സിൻ വിറ്റ് പോകാൻ വേണ്ടി ജനങ്ങളുടെ ഉള്ളിൽ ഒരു ഭീതി ഉണ്ടാകണം. കൊറോണ വന്നപ്പോൾ ഇതുപോലെ ഭീതി ഉണ്ടാക്കിയാണ് അവർ വാക്സിൻ അവരുടെ മേൽ അടിച്ചേൽപ്പിച്ചത്. അതേപോലെ തന്നെ ഇപ്പോഴും ഈ വാക്സിൻ ജനങ്ങളെടുക്കാൻ വേണ്ടി ഒരു ഭീതി അനിവാര്യമാണ്. ആ ഭീതിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു മരണമാണിതെന്ന് ഞാൻ സംശയിക്കുന്നു. അതുകൊണ്ട് ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, ക്യാൻസർ ഒരു വ്യക്തിക്ക് ബാധിച്ചു കഴിഞ്ഞാൽ അയാൾ പെട്ടെന്ന് വീണ് മരിക്കില്ല. ഒരു വ്യക്തി പെട്ടെന്ന് വീണ് മരിക്കണമെങ്കിൽ അയാൾക്ക് ഹൃദയാഘാതമോ ഹൃദയസ്തംഭനമോ ഉണ്ടാകണം. എന്നാൽ പൂനത്തിന്റെ മരണകാരണം സെർവിക്കൽ ക്യാൻസർ ആണെന്ന് പറയുമ്പോൾ അത് പച്ചക്കള്ളമാണ്, ഒരു സംശയവുമില്ല, പച്ചക്കള്ളമാണ്. ഒരു വ്യക്തിക്ക് ക്യാൻസർ ബാധിച്ചു കഴിഞ്ഞാൽ ആ ക്യാൻസർ അയാളെ ഒരിക്കലും കൊല്ലില്ല. അയാൾ അതിനുവേണ്ടി എടുക്കുന്ന ചികിത്സയാണ് എപ്പോഴും അയാളെ കൊല്ലുന്നത്. കാരണം ക്യാൻസർ നമ്മുടെ ശരീരം തന്നെ മാറ്റിവെക്കുന്ന വിഷമാണ്. ശരീരത്തിന് ദോഷമുണ്ടാകാത്ത തരത്തിൽ മാറ്റിവെക്കുന്ന വിഷമാണ്. അതവിടെ ഇരിക്കുന്നതുകൊണ്ട് ശകലം അസ്വസ്ഥതകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും അതൊരിക്കലും ആളെ കൊല്ലില്ല. എന്നാൽ അതിനുവേണ്ടി നമ്മൾ കൊടുക്കുന്ന അശാസ്ത്രീയമായിട്ടുള്ള ശാസ്ത്രീയ ചികിത്സയാണ് ആൾക്കാരുടെ ആരോഗ്യം നശിപ്പിക്കുന്നതും അവരെ മരണത്തിലേക്ക് എത്തിക്കുന്നതും. ഉദാഹരണം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ എപ്പോഴും കോട്ട് ചെയ്യുന്ന ഒരു ഉദാഹരണം ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ്റേതാണ്. ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ വളരെയധികം ആരോഗ്യവാനായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഒരു റൊട്ടീൻ ചെക്കപ്പിൽ അദ്ദേഹത്തിന് പാൻക്രിയാസിന് ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. അദ്ദേഹത്തിന് ശാരീരികമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അദ്ദേഹം വളരെ ആക്റ്റീവായിട്ട് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് ഡോക്ടർ വിളിച്ച് പറയുകയാണ്, യോ സാറേ, താങ്കൾക്ക് ക്യാൻസർ ഉണ്ട്. ആ വാർത്ത കേട്ടപ്പോഴേ കോടിയേരിയുടെ പകുതി ജീവൻ പോയി. പിന്നീട് അദ്ദേഹം ഭയന്ന് നേരെ അമേരിക്കയിലേക്ക് പോയി. ലോകത്തിലേക്ക് ഏറ്റവും മികച്ച ക്യാൻസർ ആശുപത്രി എന്ന പേരുള്ള ഒരു ആശുപത്രിയിൽ പോയി ചികിത്സ തേടി. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്ന് നമ്മൾ കണ്ടതാണ്. 3 കൊല്ലം പിന്നീട് അദ്ദേഹം ജീവിച്ചില്ല. അദ്ദേഹം ജീവിച്ചത് കഠിനമായ വേദന അനുഭവിച്ചാണ്. അദ്ദേഹത്തിന്റെ രൂപം തന്നെ മാറിപ്പോയിരുന്നു. ഒടുവിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. അദ്ദേഹം ആ ചികിത്സയ്ക്ക് പോയില്ലായിരുന്നെങ്കിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇപ്പോഴും കോടിയേരി ബാലകൃഷ്ണൻ നമ്മുടെ ഇടയിൽ കാണുമായിരുന്നു. അപ്പോൾ ക്യാൻസർ എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു രോഗമാണ്. അതിനെ വളരെ വലിയ ഭീകരമായ രോഗമായിട്ട് ചിത്രീകരിച്ച് ആൾക്കാരെ ഭയപ്പെടുത്തി ലക്ഷക്കണക്കിന് രൂപയാണ് ആശുപത്രികൾ കൊയ്യുന്നത്. യഥാർത്ഥത്തിൽ ജനം ചിന്തിക്കുന്നില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യവുമില്ല. പക്ഷെ ഒരിക്കലും ക്യാൻസർ ഇതുപോലെ ഒരാളെ പെട്ടെന്ന് കൊല്ലില്ല.
സെർവിക്കൽ ക്യാൻസർ അല്ലെ ഏത് ക്യാൻസർ ബാധിച്ചാലും ശരി, പെട്ടെന്ന് ഒരാൾ വീണ് മരിക്കില്ല. അതും വളരെ ആരോഗ്യത്തോടു കൂടി 2 ദിവസം മുമ്പ് നടന്ന ഒരാളാണ്. അവർ കിടപ്പിലൊന്നും ആയിരുന്നില്ല. അവർ ദീർഘകാലമായിട്ട് കിടപ്പിലാണ്, എഴുന്നേക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ്. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ മരണം സംഭവിക്കാം. പക്ഷെ ഇവിടെ വളരെ ആക്റ്റീവായിട്ട് സിനിമയിലും അഭിനയിച്ച് പാർട്ടിയിലും കൂടിയൊക്കെ നടക്കുന്ന ഒരു പെണ്ണ് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മരിക്കുന്നു. കാരണമായിട്ട് പറയുന്നത് സെർവിക്കൽ ക്യാൻസർ. അതുകൊണ്ട് ഈ വാർത്തയെ നമ്മൾ ഒരിക്കലും മുഖവിലക്കെടുക്കരുത്. ഈ വാർത്ത ഒന്നുകിൽ പൂർണ്ണമായിട്ടും കള്ളമാണ്, അതല്ല എന്നുണ്ടെങ്കിൽ പൂനം പാണ്ഡെയുടെ മരണത്തിന്റെ പിന്നിൽ എന്തോ ദുരൂഹതയുണ്ട്. അവര് മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ യഥാർത്ഥ മരണകാരണം കണ്ടെത്തണം. അത് 100% സെർവിക്കൽ ക്യാൻസർ ആയിരിക്കില്ല. പക്ഷേ ഈ വക കാര്യങ്ങളിലൊക്കെ അന്വേഷണം നടത്തുന്നതും അതേപോലെ തന്നെ അതിൻ്റെയൊക്കെ റിപ്പോർട്ട് കൊടുക്കുന്നതും എല്ലാം തന്നെ മോഡേൺ മെഡിസിൻ്റെ തന്നെ ആൾക്കാരായതുകൊണ്ട് അവർക്കത് സെർവിക്കൽ ക്യാൻസർ തന്നെയാണെന്ന് വരുത്തി തീർക്കാനും വലിയ പാടൊന്നുമില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസ് ഉപയോഗിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. ആരോഗ്യത്തോടെ നടക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ക്യാൻസർ ബാധിച്ച് പെട്ടെന്ന് വീണ് മരിക്കുമോ? ഒരിക്കലും മരിക്കില്ല, ഒരിക്കലും മരിക്കില്ല. ഒരാളങ്ങനെ മരിക്കണമെങ്കിൽ അതിൻ്റെ കാരണം ഹാർട്ട് അറ്റാക്ക് തന്നെ ആയിരിക്കണം. പക്ഷെ പൂനം പാണ്ഡെ മരിച്ചത് സെർവിക്കൽ ക്യാൻസർ മൂലമാണെന്നാണ് എല്ലാ വാർത്തകളിലും ഉള്ളത്. ആ വാർത്തകളിലെല്ലാം തന്നെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് സെർവിക്കൽ ക്യാൻസറിന് വേണ്ടിയാണ്. അദാർ പൂനാവാല സെർവിക്കൽ ക്യാൻസറിന് വേണ്ടിയുള്ള വാക്സിൻ ഉണ്ടാക്കി വെച്ചിരിക്കുമ്പോൾ ജനങ്ങൾ ആന്ധ്രയിൽ നടന്ന സംഭവം മൂലം അതിന് വിമുഖത കാണിക്കുന്നത് കൊണ്ട് ഗവൺമെന്റും മരുന്ന് കമ്പനികളും ജനങ്ങൾക്ക് ഒരു ഭീതി ഉണ്ടാക്കാൻ വേണ്ടി ഈ വാർത്തയെ ഒന്നുകിൽ വളച്ചൊടിക്കുകയാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ട് പൂനം പാണ്ഡെയെ കൊലപ്പെടുത്തിയ ശേഷം അത്തരത്തിൽ ഒരു വാർത്ത അവർ കൊടുക്കുകയാണ്. എന്തു തന്നെയായാലും ശരി, ഇതിന്റെ നിജസ്ഥിതി ഇതല്ല, മറ്റെന്തോ ആണ്. അതറിയാൻ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അറിയാം.